നമസ്കാരം, Ashtalakshmi യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്ന കഥ വൃന്ദാവനത്തിലെ നിധുവനത്തിൽ ഒരു ഒരിക്കൽ സംഭവിച്ച കഥയാണ്. ഇത് നിധുവനം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. നിധുവനം എന്ന് പറയുന്നത് ഭഗവാൻ ഇന്നും രാധാറാണിയോടും ഗോപികമാരോടുമൊപ്പം രാസലീല ആടുവാനായിട്ട് നിത്യവും എത്തുന്ന സ്ഥലമാണ് നിധുവനം. അതിന്റെ ഓരോ അടയാളങ്ങൾ ദിവസവും രംഗമഹലിൽ കാണാറുമുണ്ട് ഇപ്പോഴും. അപ്പോൾ ആ നിധുവനത്തിൽ ഒരിക്കൽ നടന്ന ഒരു ഭക്തനുണ്ടായ ഒരു അനുഭവ കഥയാണ് ഞാനിന്ന് പറയുന്നത്. രാധാ ശ്യാം സുന്ദര ക്ഷേത്രത്തിൽ വൈഷ്ണവ മതം തുടർന്നു പോകാനായിട്ട് കുറേ ഗോസ്വാമിമാർ വരുമായിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ വരുന്നവർക്ക് പല പദവികൾ നൽകിയിരുന്നു. അതിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു പദവിയായിരുന്നു നിധുവനം അടിച്ചു വാരുക എന്നത്. അപ്പോൾ വൃന്ദാവനത്തിൽ ഒരിക്കൽ രാധാകൃഷ്ണ ഭക്തിയിൽ മുഴുകി ജീവിതം മുഴുവൻ ഇനി വൈഷ്ണവ ഭക്തിയിൽ മുഴുകാം എന്ന് കരുതി ഒരാൾ വന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു ദുഃഖിദാസ്. അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ അദ്ദേഹം എപ്പോഴും ദുഃഖിതനായിട്ടായിരുന്നു കാണപ്പെട്ടിരുന്നത്. ദുഃഖിക്കായിരുന്നു നിധുവനം വൃത്തിയാക്കാനുള്ള ആ പദവി ലഭിച്ചിരുന്നത്. പതിവ് പോലെ അദ്ദേഹം ഒരു ദിവസം നിധുവനം വൃത്തിയാക്കാനായി വന്നപ്പോഴേക്കും ഒരു മനോഹരമായ പാദസരം അദ്ദേഹത്തിന് ലഭിച്ചു. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരു ദിവ്യമായ പാദസരമാണെന്ന്. അദ്ദേഹം അത് സുരക്ഷിതമായി കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേ ദിവസം അദ്ദേഹം നിധുവനം വൃത്തിയാക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണ സ്ത്രീ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. അവരെ കണ്ടപ്പോൾ തന്നെ ഇത് ഒരു സാധാരണ സ്ത്രീയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ സംശയം ശരിയായിരുന്നു. അത് സാക്ഷാൽ ലളിതാ സഖിയായിരുന്നു. ആ പാദസരം നമ്മുടെ സാക്ഷാൽ രാധാറാണിയുടെ പാദസരമായിരുന്നു. രാധാറാണിയാണ് ദുഃഖിയുടെ അടുത്ത് നിന്ന് ആ പാദസരം വാങ്ങി വരാനായിട്ട് ലളിതാ സഖിയെ അങ്ങോട്ടേക്ക് അയച്ചത്. ആ ബ്രാഹ്മണ സ്ത്രീ ദുഃഖിയുടെ അരികിൽ ചെന്നിങ്ങനെ പറഞ്ഞു, ഇന്നലെ എന്റെ മരുമകൾ നിധുവനം കാണാനായി വന്നപ്പോൾ അവളുടെ പാദസരം ഇവിടെ വെച്ച് നഷ്ടമായി. താങ്കൾക്കത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തിരികെ തരണം. എന്നാൽ വന്നത് സാധാരണ സ്ത്രീയല്ലെന്ന് മനസ്സിലാക്കിയ ദുഃഖി പറഞ്ഞു, അങ്ങയുടെ മരുമകളെ നേരിട്ട് കണ്ടാൽ മാത്രമേ ഞാൻ ഈ പാദസരം നൽകുകയുള്ളൂ എന്ന്. ലളിതാ സഖി തിരിച്ച് ഗോലോകത്തേക്ക് ചെന്ന് രാധാറാണിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രാധാറാണി ദുഃഖിയെ ഗോലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു ചെല്ലാൻ ലളിതാ സഖിയോട് പറഞ്ഞു. അങ്ങനെ ലളിതാ സഖി വീണ്ടും നിധുവനത്തിൽ വന്ന് ദുഃഖിയെ കണ്ണുകൾ കെട്ടി ഗോലോകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ രാധാറാണിയുടെ സുന്ദരമായ രൂപം കാണാനുള്ള ഭാഗ്യം ദുഃഖിക്ക് ലഭിച്ചു. ഈ സമയത്ത് രാധാറാണിയുടെ പാദസരം ഭക്തിയോടുകൂടി രാധാറാണിയുടെ പാദങ്ങളിൽ സമർപ്പിച്ചു. രാധാറാണിയെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ദുഃഖങ്ങളെല്ലാം അകന്നു പോവുകയും സന്തോഷം കൊണ്ട് മനസ്സ് നിറയുകയും ചെയ്തു. അദ്ദേഹം സന്തോഷത്തോടു കൂടി രാധാറാണിയുടെ പാദങ്ങളിൽ സ്പർശിച്ചപ്പോൾ രാധാറാണി ആ പാദസരം കൊണ്ട് അദ്ദേഹത്തിന്റെ നെറ്റിയിലേക്ക് പതിയെ ഒന്ന് തൊട്ടു.
രാധാറാണി അദ്ദേഹത്തോട് ഇനി സങ്കടങ്ങൾ വെടിഞ്ഞ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും പറഞ്ഞു. അങ്ങനെ ദുഃഖിദാസ് ഗോലോകത്തിൽ നിന്ന് തിരിച്ചെത്തി. പിന്നീട് സങ്കടങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. വൃന്ദാവനത്തിൽ പിന്നീട് അദ്ദേഹത്തെ കാണുന്ന ആൾക്കാരെല്ലാം അദ്ദേഹത്തെ ശ്രദ്ധിക്കാനും തുടങ്ങി. കാരണം അദ്ദേഹം ഇതിനു മുമ്പ് എപ്പോഴും ദുഃഖിതനായി മാത്രമായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ആനന്ദം, ആ പരമാനന്ദം കണ്ടപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അടയാളവും എല്ലാവരും ശ്രദ്ധിച്ചു. അതിനെപ്പറ്റി എല്ലാവരും അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോഴാണ് രാധാറാണിയുടെ പാദസരത്തിന്റെ അടയാളം അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പതിഞ്ഞ കാര്യം ദുഃഖിദാസ് എന്ന ശ്യാമസുന്ദരൻ അറിയുന്നത്. പിന്നീട് അദ്ദേഹം ശ്യാമാനന്ദൻ എന്നാണ് അറിയപ്പെട്ടത്. ദുഃഖ് എന്ന പേര് മാറി ശ്യാമാനന്ദൻ എന്ന് അറിയപ്പെടാനും തുടങ്ങി. അന്ന് ഗോലോകത്ത് വെച്ച് രാധാറാണി സമ്മാനമായി നൽകിയ കൃഷ്ണ വിഗ്രഹമാണ് വൃന്ദാവനത്തിലെ രാധാ ശ്യാം സുന്ദര ക്ഷേത്രത്തിൽ ഇന്നും ആരാധിക്കുന്നത്. എന്ത് മനോഹരമായ അനുഭവമാണല്ലേ ശ്യാമാനന്ദൻ എന്ന ദുഃഖിക്കുണ്ടായത്. അപ്പോൾ ഈ കഥകളൊക്കെ കേൾക്കുന്ന വഴി നിങ്ങളുടെ മനസ്സിലും ഭക്തിയുടെ പരമാനന്ദം നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കൂ. ജയ് ശ്രീ രാധേ രാധേ.